നമസ്കാരം. ബജറ്റിന് ശേഷം നടന്ന നിയമസഭാ സമ്മേളനത്തിൽ ഇപ്പോൾ സംഹാര താണ്ഡവമാടുകയാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan. KIIFB ഇപ്പോൾ ഡ്രിപ്പ് കൊടുക്കേണ്ട അവസ്ഥയല്ല, കാരണം അതിപ്പോൾ വെന്റിലേറ്ററിലാണ്.
Please subscribe our channel.
എപ്പോഴാണ് Ventilator ഊരേണ്ടതെന്ന് ബന്ധുക്കളോട് ഡോക്ടർമാർ ചോദിക്കേണ്ട അവസ്ഥയിലാണെന്നും സതീശൻ സഭയിൽ ആഞ്ഞടിച്ചു. കിഫ്ബിയുടെ പണം നിങ്ങളുടെ ആരുടെയും തറവാട് സ്വത്തല്ല എന്ന് തുറന്നടിച്ചുകൊണ്ട് ഭരണപക്ഷത്തിന്റെ ആരോപണങ്ങളിൽ പൊളിച്ചടുക്കിയിരിക്കുകയാണിപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan. സഭയിലെ ആ വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.
ഇപ്പോൾ ഡ്രിപ്പ് കൊടുക്കേണ്ട അവസ്ഥയല്ല, കാരണം വെന്റിലേറ്ററിലാണ്. എപ്പോഴാണ് വെന്റിലേറ്റർ ഊരേണ്ടതെന്ന് ബന്ധുക്കളോട് ഡോക്ടർമാർ ചോദിക്കേണ്ട അവസ്ഥയിലാണ്. അല്ല, നിങ്ങൾ ബഹളം ഉണ്ടാക്കണ്ട. ഇത് നമ്മുടെ സംസ്ഥാനത്തെ ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. നിങ്ങൾ റോജി എം ജോൺ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അങ്കമാലിയിൽ എത്ര കിട്ടി, പറവൂർ എത്ര കിട്ടി, അവിടെ എത്ര കിട്ടിയെന്ന് ചോദിക്കുക. ഈ പണം എന്ന് പറയുന്നത്, കിഫ്ബിയുടെ പണം എന്ന് പറയുന്നത് നിങ്ങളുടെ ആരുടെയും തറവാട്ട് സ്വത്ത് വിറ്റ് ബാങ്കിലിട്ടിരിക്കുന്ന പണമല്ല. ഇതിന്റെ കോർപ്പസ് എന്ന് പറയുന്നത് സർ, ഇതിന്റെ കോർപ്പസ് എന്ന് പറയുന്നത് എന്താണ്? മോട്ടോർ വെഹിക്കിൾ ടാക്സിന്റെ പകുതി, പെട്രോളിയം സെസ്. സർ, അങ്കമാലിയിലും പറവൂരിലും കൊട്ടാരക്കരയിലും ധർമ്മടത്തും എല്ലാം ഉള്ള ജനങ്ങൾ കൊടുക്കുന്ന മോട്ടോർ വെഹിക്കിൾ ടാക്സും ഞങ്ങളുടെ വോട്ടർമാർ കൊടുക്കുന്ന പെട്രോളിയം സെസ്സുമാണ് ഈ പണം. അത് ഏത് രീതിയിൽ ചെലവാക്കിയാലും ഏത് പദ്ധതി കൊണ്ടുവന്നാലും അത് ഞങ്ങൾക്കെല്ലാം അവകാശപ്പെട്ടാണ്. അല്ലാതെ പ്രതിപക്ഷ അംഗങ്ങളുടെ മണ്ഡലത്തിൽ കൂടുതൽ ചെലവാക്കി പണം കൊടുത്തു എന്ന് പറയുന്നത് ഒരു തെറ്റായ ഒരു സമീപനമാണ്. അതൊരിക്കലും ആവർത്തിക്കാൻ പാടില്ല ഈ സഭയിൽ. സർ, ഇതിന്റെ പ്രോബ്ലം ഇവിടെ എന്താണ് ഞങ്ങൾ പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞത് ഇത് ഒച്ചിഴയുന്ന വേഗതയിലാണ് ഇത് പോകുന്നത്. ഇത് ഡിക്ലെയർ ചെയ്ത് എന്താണ്? 5 കൊല്ലക്കാലത്തേക്ക് 50,000 കോടി രൂപയുടെ പദ്ധതി പ്രഖ്യാപിച്ചു. 65,000 കോടിയുടെ പ്രഖ്യാപിച്ചു. അതാണ് റോജി എം ജോണൂടെ പറഞ്ഞത്, 10,000 കോടി രൂപയുടെ നടത്തും. ഇപ്പൊ 8 കൊല്ലം കഴിഞ്ഞപ്പോ ഇപ്പൊ ആകെ പൂർത്തിയായിരിക്കുന്ന പദ്ധതികൾ എന്ന് പറയുന്നത് 18,000 കോടി രൂപയുടെ പദ്ധതികളാണ്. പദ്ധതികൾ മൂവ് ചെയ്യുന്നില്ല. ഇവിടെ അസംബ്ലിയിൽ തന്ന കണക്കാണ്. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അസംബ്ലിയിൽ തന്ന ഉത്തരമാണ് ഞാൻ പറയുന്നത്, അതാണ് വായിക്കുന്നത്. സാർ, പദ്ധതികൾ മൂവ് ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് മൂവ് ചെയ്യാത്തത്? ഇതിന്റെ ഒരു എക്കണോമിക് മോഡൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് അവതരിപ്പിച്ചത് ആദ്യത്തെ ഒരു കോർപ്പസ് ആണ് മോട്ടോർ വെഹിക്കിൾ ഫണ്ടും പെട്രോളിയം സെസ്. സാർ, അത് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്ന് എടുക്കുന്ന തുകയാണ്. ആ തുക എടുത്തില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ PWDക്ക് കൊടുത്തിരിക്കുന്ന തുകയിൽ ഒരു 1000 കോടി രൂപ കൂടുതൽ വെക്കാം.
ഇറിഗേഷന് 500 കോടി കൂടുതൽ വെക്കാം. ബാക്കിയുള്ള വകുപ്പുകൾക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഈ പണം കൊടുക്കാമായിരുന്നു. ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ PWDക്ക് കമ്പാരിറ്റീവ്ലി ബെറ്റർ ആയിട്ടുള്ള ഒരു സിസ്റ്റമുള്ള സംസ്ഥാനമാണ് കേരളം. ഇംപ്ലിമെന്റേഷൻ വലിയ കാലതാമസം, വല്ല കോൺട്രാക്ടർമാരൊക്കെ ഇട്ടിട്ട് പോയാൽ മാത്രമാണ് PWDയുടെ വർക്ക് സാധാരണ ഡിലേ വരാറുള്ളത്, വളരെ അപൂർവമായി. പിന്നെ സ്ഥലമെടുപ്പിന്റെ താമസം. അല്ലാതെ കേരളത്തിൽ വർഷങ്ങളായി പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റ് വളരെ സാമാന്യം നന്നായി ഫങ്ഷൻ ചെയ്യുന്ന, ഇംപ്ലിമെന്റ് ചെയ്യുന്ന ഒരു ഡിപ്പാർട്ട്മെന്റാണ് എത്രയോ വർഷമായി നമ്മുടെ പ്രോജക്റ്റുകൾ. സാർ, ആ സ്പീഡ്, PWDയുടെ സ്പീഡ്, അതിന്റെ 10-ൽ 1 സ്പീഡ് ഈ കിഫ്ബിയുടെ വർക്കുകൾക്കുണ്ടോ? നിങ്ങളൊന്ന് റിവ്യൂ ചെയ്യും, നിങ്ങളൊന്ന് റിവ്യൂ ചെയ്യും. 10-ൽ 1 സ്പീഡുണ്ടോ? കിഫ്ബിയുടെ തന്ന വർക്കും PWD തന്ന വർക്കും തമ്മിൽ നിങ്ങളൊന്ന് കമ്പയർ ചെയ്യും. എത്ര വേഗത്തിലാണ് PWDയുടെ വർക്ക് നടക്കുന്നത്? കിഫ്ബിയുടെ വർക്ക് നടക്കുന്നുണ്ടോ? നടക്കുന്നില്ല. ഇതേ പണമാണ്. അന്നത്തെ ഉദ്ദേശം എന്തായിരുന്നു? അന്നത്തെ ധനകാര്യമന്ത്രിയുടെ വിചാരം എക്സ്ട്രാ ബജറ്ററി പണം 3% കടമെടുക്കാൻ പറ്റുള്ളൂ, ധനക്കമ്മിയുടെ 3%. അതിന്റെ അപ്പുറത്ത് പണം എടുത്തു കൊണ്ടുവരണം പുറത്തുനിന്ന്, എക്സ്ട്രാ ബജറ്ററി ആയിട്ട് പുറത്തുനിന്ന് എടുക്കണം. കടമെടുപ്പിന്റെ പരിധിയിൽ വരാതെ കോടികൾ കടമെടുക്കണം. ആ കടമെടുത്തു കഴിഞ്ഞാൽ ആ കടം കൊണ്ട് വികസന പ്രവർത്തനം നടത്തണം. അന്ന് ഞങ്ങൾ ഒപ്പോസ് ചെയ്ത് എന്ത് പറഞ്ഞാണ്? ഒരിക്കലും അത് എക്സ്ട്രാ ബജറ്ററി ഇതായിട്ട് വരാൻ പറ്റില്ല, കാരണം അത് കടമെടുപ്പിന്റെ പരിധിയിൽ വരും. Article 293 is very clear. ഒരു കാരണവശാലും പുറത്തു നിന്ന് കടമെടുക്കാൻ സമ്മതിക്കില്ല. FRBM, എന്റെ പ്രസംഗമുണ്ട്, ഞാനാണ് ലീഗൽ ഒബ്ജക്ഷൻ പറഞ്ഞത്. FRBM ആക്ടിന്റെ പരിധിയിൽ വരും. എത്ര രൂപ സർക്കാർ കടമെടുത്താലും കാര്യം എന്താ? സർക്കാർ കടമെടുക്കുമ്പോൾ ഗ്യാരണ്ടി എന്താ? സോവറിൻ ഗ്യാരണ്ടിയാണ്, സ്റ്റേറ്റിന്റെ സോവറിൻ ഗ്യാരണ്ടിയാണ്. സ്റ്റേറ്റിന്റെ സോവറിൻ ഗ്യാരണ്ടി വെച്ച് പണമെടുത്ത ആർക്കാ ലയബിലിറ്റി പേ ചെയ്യാൻ? അപ്പൊ ഇതൊരു ഇൻകം ജനറേറ്റിംഗ് മോഡൽ അല്ലാത്തത് കൊണ്ട് ഇതിന്റെ കടം അൾട്ടിമേറ്റായി ഗവൺമെന്റിന്റെ തലയിൽ വരും. ഇനി കടമെടുപ്പിന്റെ പരിധിയിൽ അവർ അതിന്റെ പുറത്തേക്ക് ആക്കി കേന്ദ്ര ഗവൺമെന്റ് തന്നു എന്ന് വിചാരിക്കുക, അപ്പോഴും നിങ്ങൾ ഈ പൈസ തിരിച്ചടയ്ക്കണ്ടേ? ഈ പണം തിരിച്ചടയ്ക്കണ്ടേ? കാരണം എന്താ? നിങ്ങൾ കടമെടുക്കുമ്പോൾ നിങ്ങൾ കൊടുക്കുന്ന, സ്റ്റേറ്റ് കൊടുക്കുന്ന സോവറിൻ
എല്ലാ ദിവസവും
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.